ഇത് ചുമ്മാ ഒരു വീഡിയോ ആണ്. കാരണം ഇവർക്ക് എന്നെ കാണുമ്പോൾ എൻ്റെ അടുത്ത് വന്നിരിക്കണം, ഞാൻ ഒന്ന് തടവണം, സ്നേഹിക്കണം. വാടാ ബ്രൗണി, വാ വാ. കൈ ഷാക്കൻ്റെ ഷാക്കൻ്റെ ആടാ. ആ നീ ഷാക്കൻ്റെതാ. ഓ ഷാക്കൻ ഷാക്കൻ. ഇവരുടെ കൂടെ കുറച്ച് നേരം ഇരിക്കണം. അങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തെന്നേ ഉള്ളൂ. പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും കളിയൊക്കെ കളിപ്പിക്കും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. അതായത് അവനെ ഇവർ മൂന്ന് പേരും കൂടെ ഒരു കീരിയെ, എടാ അവിടെ ഇരിയടാ, ഒരു കീരിയെ മൂന്ന് പേരും കൂടെ കടിച്ചു കൊന്ന് ശരിയാക്കി. അപ്പോൾ നമ്മളെ റൂബിക്ക് ശരിക്കും സംരക്ഷണം എടുത്തുകൊണ്ട് നിൽക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ട് അവന് കടി കിട്ടി. പക്ഷേ അത് ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ട് വന്നപ്പോൾ ഡോക്ടർ വേപ്പെണ്ണ തൈലമാണ് തന്നത്. അപ്പോൾ വേപ്പെണ്ണ തൈലം പുരട്ടി കൊടുത്തപ്പോഴത്തേക്ക് ഒരാഴ്ച കൊണ്ട് കംപ്ലീറ്റ് മാറി. ഇപ്പോൾ അതാ അതിന് മുടി രോമമെല്ലാം വന്ന് പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ അവൻ എൻ്റെ മടി കയറി ഇരിക്കാൻ നോക്കിയാണ്. അവനൊരല്പം സ്നേഹിക്കുമ്പോൾ അവനിത് ഇങ്ങനെ ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞിരിക്കണം. അതാണ് അവൻ്റെ ഇഷ്ടം, അല്ലേ? അങ്ങനെയല്ലേ? ബ്രൗണി ഇവിടെ നിന്ന് പോയി. ചക്കി അങ്ങ് ദൂരെ അതോ നോക്കിക്കൊണ്ടിരിക്കണം. ഇവരടുത്ത് നിൽക്കുമ്പോൾ ചക്കി എൻ്റെ അടുത്ത് വരില്ല. ഇവർ മാറി പോകുമ്പോഴേ ചക്കി വരുള്ളൂ. ബ്രൗണി ഇവിടെ നിന്ന് വേറൊരു സ്ഥലത്തോട്ട് മാറി അങ്ങ് പോയി. കുറച്ച് സ്നേഹമൊക്കെ എനിക്ക് തന്നിട്ട് അവൻ അങ്ങ് പോയി. ഇവൻ ഇതാണ് അവസ്ഥ. ഇവൻ എപ്പോഴും നമ്മളിങ്ങനെ ദേഹത്ത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കണം. കുറച്ച് നേരം ഇവരുമായിട്ട് കളിക്കണം, ഇവരുമായിട്ട് വർത്തമാനം പറയണം. ആ അതാ ചക്കി വരുന്നുണ്ട്. വാടാ ചക്കി, വാ. വേണ്ട, ചക്കി വരുന്നു. ചക്കി അവൻ മാറ്റുന്നാണ്ടാ. എന്നെ സ്നേഹിച്ചിട്ട് ചക്കിയെ, ചക്കി വാ. ചക്കി വേറൊരാളാണ്. ഇതാണ് ഇവരുടെയൊക്കെ സ്നേഹം.
ചക്കി പക്ഷേ നമ്മൾ ആദ്യമേ ചക്കിയെ കളിക്കാനൊന്നും പിന്നെ പ്രത്യേകിച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് കളിപ്പിച്ച് ശീലിച്ചിട്ടില്ലാത്തത് കൊണ്ട് അവൻ ഇപ്പം അവനെ വേണ്ടിയിട്ട് ശ്രമിച്ചാലും അവൻ കളിക്കാൻ വരുന്നില്ല. അപ്പം ബ്രൗണി കുറച്ചൊക്കെ വരുന്നുണ്ട്, കുറച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മളൊരു കമ്പൊക്കെ എടുത്ത് വെച്ച് കാണിക്കുമ്പോൾ അതിൻ്റെ പുറത്തൂടെയൊക്കെ ചാടി വരും. ഇവർ പിന്നെ കളറ്, പട്ടി ഡോഗുകൾക്ക് കളർ തിരിച്ചറിഞ്ഞുകൂടാന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നതെങ്കിലും ഞാൻ രണ്ട് കളറിലുള്ള ബോൾ കാണിച്ചിട്ട് കളർ പറയുമ്പോൾ അവൻ കാണിച്ചു തരുന്നുണ്ട്. അത് അവരുടേതായ രീതിയിൽ അവർ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പെട്ടെന്ന് മനസ്സിലാക്കിയത് റൂബിയാണ്. ഇപ്പം ബ്രൗണിക്കും കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ട് അല്ലേടാ? അവനെ സ്നേഹിക്കുകയാണ്. ബ്രൗണി കണ്ടാ സ്നേഹിക്കുന്നത്. അവൻ കൈയെല്ലാം എടുത്ത് വെച്ച് സ്നേഹിക്കുന്നു. അയ്യോ എൻ്റെ മലി സ്നേഹിച്ചത് ഞാൻ വീണു പോടാ. ഇതാണ് അവരുടെ സ്നേഹം. സ്നേഹിച്ച് കൊന്നുകളയും.